പ്രാചീന കാലഘട്ടത്തിൽ ഉള്ളതായി പറയപ്പെടുകയും എന്നാൽ ഒരിക്കലും കണ്ടെത്തപ്പെടാതിരിക്കുകയും ചെയ്ത നഗരങ്ങളെ നഷ്ടനഗരങ്ങൾ അഥവാ ലോസ്റ്റ് സിറ്റീസ് എന്ന് വിളിക്കാറുണ്ട്. ഇത്തരത്തിൽ 2400 വർഷങ്ങളായി ഏറ്റവും കൂടുതൽ തിരച്ചിൽ നടത്തിയിട്ടുള്ള ഒരു നഷ്ടനഗരമാണ് Atlantis. നൂറ്റാണ്ടുകൾക്കു ശേഷവും ദുരൂഹതയുടെ നിഴലൊളിച്ച നഗരം. മറ്റുള്ള നഗരങ്ങൾക്കൊക്കെ ചരിത്രപരമായ തെളിവുകളോ അവശേഷിപ്പുകളോ ഉള്ളപ്പോൾ ഇതിന് മാത്രം അത്തരമൊരു തെളിവുകളും കിട്ടിയിട്ടില്ല. വിഖ്യാത ഗ്രീക്ക് ചിന്തകനായ പ്ലേറ്റോയുടെ ഭാവനയിൽ വിരിഞ്ഞ ഒരു നഗരം മാത്രമാണ് Atlantis എന്ന് ലോകത്തെ ഭൂരിഭാഗം ശാസ്ത്രജ്ഞരും ഇന്നും വിധിക്കുമ്പോഴും ഇതിനെപ്പറ്റിയുള്ള ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ അവസാനിക്കുന്നില്ല. Atlantis എന്ന നഗരം മാത്രമല്ല, അവിടെയുണ്ടെന്ന് പറയപ്പെടുന്ന ഒരു ലോഹ സംയുക്തവും ദുരൂഹമാണ്. അതിന്റെ പേരാണ് ഒരിച്ചാൽക്കം, സ്വർണത്തിന്റെ അപരൻ. പ്ലേറ്റോ പറയുന്നത് പ്രകാരം അറ്റ്ലാന്റിസിലെ കെട്ടിടങ്ങളിൽ പലതും ഒരിച്ചാൽക്കം കൊണ്ട് നിർമ്മിച്ചതാണ്. എന്നാൽ ഒരിച്ചാൽക്കത്തിന് സ്വർണത്തേക്കാൾ കുറച്ചു മാത്രമാണ് മൂല്യമെന്ന് പ്ലേറ്റോ പറഞ്ഞിരുന്നു. ഗ്രീക്കുകാർ ഒരിച്ചാൽക്കം ഉപയോഗിച്ചതായി ഹോമറുടെ ഇതിഹാസങ്ങളിലും മറ്റും പറയുന്നുണ്ട്. എന്നാൽ റോമക്കാർ ഇതിൽ നിന്നും നാണയങ്ങൾ ഉണ്ടാക്കി. ഒരിച്ചാൽക്കവും സ്വർണവും തമ്മിൽ തെറ്റിദ്ധരിക്കപ്പെടുക പതിവായിരുന്നു. സ്വർണം കൊള്ളയടിച്ച ശേഷം അറിയാതിരിക്കാനായി ഒരിച്ചാൽക്കം വെച്ച കഥകളുമുണ്ട്. ഇന്നത്തെ കാലത്തെ ശാസ്ത്രജ്ഞരുടെ അനുമാനത്തിൽ 80% ചെമ്പും 20% സിങ്കും തുടങ്ങിയതാണ് ഒരിച്ചാൽക്കം. എന്നാൽ ഈ ലോഹ സംയുക്തം നിർമ്മിക്കാനുള്ള വിദ്യകൾ പിൽക്കാലത്ത് നഷ്ടപ്പെട്ടു. കൃത്യമായ വിവരണങ്ങളൊന്നുമില്ല. റോമൻ ചക്രവർത്തിയായി കൊമാഡോസ് ഭരിച്ച കാലത്തിനു ശേഷം ഒരിച്ചാൽക്കം പൂർണ്ണമായി മറഞ്ഞു. പ്ലേറ്റോയുടെ കൃതികളായ ടിമായുസ്, ക്രിഷ്യസ് എന്നിവയിലാണ് അറ്റ്ലാന്റിസിനെ കുറിച്ചുള്ള വിവരണങ്ങളുള്ളത്. BC 424 മുതൽ 328 വരെയുള്ള കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പ്ലേറ്റോ അറ്റ്ലാന്റിസിനെ ഒരു ശക്തമായ ദ്വീപ് നഗരവും സാമ്രാജ്യവുമായാണ് വർണ്ണിച്ചത്. 96,000 BC നഗരം കടലിലേക്ക് ആണ്ടുപോയതായും അദ്ദേഹം പറഞ്ഞു. പ്ലേറ്റോയുടെ വിവരണപ്രകാരം ഒരു വൻ ദ്വീപ് നഗരമായിരുന്നു Atlantis. ഇന്നത്തെ കാലത്തെ ലിബിയയും ഏഷ്യ മൈനറും ചേർന്നുള്ള വിസ്തീർണം സ്പെയിനിനു സമീപം ജിബ്രാൾട്ടർ കടലിടുക്കിൽ ഇത് നിലനിൽക്കുന്നതായാണ് പ്ലേറ്റോ നൽകിയ വിവരം. സമുദ്രദേവനായ പൊസൈഡോൺ ആണത്രേ ഈ നഗരം നിർമ്മിച്ചത്. തുടർന്ന് തന്റെ മകനായ അറ്റ്ലാന്റിസിനെ നഗരത്തിന്റെ അധിപനാക്കി. പൗരാണിക ഗ്രീക്ക് സംസ്കാരത്തിന്റെ ശക്തിദുർഗമായിരുന്ന ആഥൻസിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള പ്രതിയോഗിയായിരുന്നു Atlantis. പിന്നീട് അറ്റ്ലാന്റിസിന് കരുത്തുറ്റ ഒരു സാമ്രാജ്യമായി വളർന്നു. അതുവരെ പുലർത്തി വന്ന ധാർമ്മികതയും മൂല്യങ്ങളും അവർ കൈവിട്ടു. ഈജിപ്തിലും ഇറ്റലിയിലുമൊക്കെ അറ്റ്ലാന്റിസിന്റെ സൈന്യം ആധിപത്യം സ്ഥാപിച്ചു നിരവധി പേരെ കൊന്നൊടുക്കി. ഈ മൂല്യശോഷണങ്ങളും ശിക്ഷയായി ദൈവകോപം അറ്റ്ലാന്റിസിന് പിടിക്കപ്പെടുകയും തുടർന്ന് ശക്തമായ ഭൂചലനത്തിലും വെള്ളപ്പൊക്കത്തിലും സുനാമിയിലും പെട്ട് നഗരം കടലിലേക്ക് ആണ്ടുപോയെന്നുമാണ് പ്ലേറ്റോയുടെ വിവരണം.
അറ്റ്ലാന്റിസിന്റെ കഥ തന്റെ മുത്തച്ഛൻ പറഞ്ഞു തന്നതാണ് എന്നായിരുന്നു പ്ലേറ്റോ ഇതിന്റെ ഉത്ഭവത്തെക്കുറിച്ച് വിവരിച്ചത്. ആ മുത്തച്ഛൻ ഈ കഥ കേട്ടത് ഈജിപ്ഷ്യൻ പുരോഹിതനിൽ നിന്നുമാണ്. പ്ലേറ്റോയുടെ സമകാലികരായിരുന്ന ഗ്രീക്കുകാർക്കിടയിൽ തന്നെ ഈ വിവരണങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. ഭാവനാത്മകമായ ഒരു നഗരത്തിന്റെ കഥ പറഞ്ഞ് പൗരജനങ്ങളിൽ മൂല്യബോധത്തിന്റെ അവബോധം സൃഷ്ടിക്കാനായിരുന്നു പ്ലേറ്റോയുടെ ശ്രമമെന്നായിരുന്നു വിലയിരുത്തൽ. ഇതു തികച്ചും ഭാവനയാണെന്ന് പ്ലേറ്റോയുടെ ശിഷ്യനായ അരിസ്റ്റോട്ടിലും പറഞ്ഞിട്ടുണ്ട്.